എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തുടങ്ങാൻ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി വാസ്കോ റാങ്കണ മാച്ച് ഗെയിമാണ്. നേരെ പസലിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടാണൊക്കെ തൂത്തുവാരി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടൊക്കെ സെറ്റെല്ലാം നിനക്ക് തോന്നുന്നു. ഇനിമ ഇറങ്ങിയിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. എനിമിയൊന്നും കണ്ടില്ലേ? ഇനി എവിടെയെങ്കിലും ഇറങ്ങിയിട്ട് വരുമോ ആരത്തെ. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വന്ന് കാരണം ഇവിടെ ഇനിമയുണ്ട്. ഒരു ചോന്നൂട്ടണം ഓടുന്നിട്ടാണ് ഞാൻ ഓട്ടി വന്നത്. ഇത് ഉണ്ട്, ആശാൻ ഇവിടെ തന്നെ ഉണ്ട്. വെട്ടിച്ചില്ല, അടിച്ചുവിട്ടേ. പക്ഷെ വീണ്ടും ഞെക്കി അവനെ നോക്കിയിട്ട് ഒരു കില്ല് അടിച്ചുവിട്ടു. അടിച്ചിട്ട് കില്ല് തന്നില്ല. സ്വാഭാവികം, പാർട്ടി കാര്യമില്ല. ഒരു കില്ലും തൂത്തരിയും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിമി അടാ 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 എൻ്റെ മാം എന്തായാലും ഗ്ലൂ ആട്ടും. എൻ്റെ മോനെ അടിക്കണവനെ അടിച്ച് കയറ്റി. എന്തായാലും അവനെ നോക്കിട്ടിട്ട് ഒരു കില്ലെടുത്തിട്ടും എനിക്കൊരു സാധനം വന്നില്ലല്ലോ. നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ആക്റ്റീവായി. എന്നാ സംഭവിച്ച അറിയത്തില്ല. എന്തായാലും ഒരുത്തനും കൂടി ഉണ്ട്, അവനെയും കൂടെ അടിച്ച് നോക്കിട്ട് വീണ്ടും കറങ്ങി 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 പത്തൊക്കെ വാടാ നോക്കിട്ട് അവന് 10 കിട്ടൂലേ. നേരെ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തതിന് ഗ്ലൂ ആളില്ല. ഓ കില്ല് കംപ്ലീറ്റ് ചെയ്താൽ വന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ബാക്ക് അടിച്ചു. ഓക്കെ, എന്നാൽ 2 കില്ലും കൂടി തൂത്തി തരുന്ന വെയിറ്റിംഗ് ആണ്. ഭാഗ്യം അവൻ അടിക്കാതിരുന്നേ. ഇനി ഓടി വരുമ്പോൾ തന്നെ അതിന് കണ്ടു വെച്ച് ഞെക്കണ പണിയിട്ട് എന്നാലും വെയിറ്റ് എടുക്കാറില്ല. കാരണം ആ ടീമിൽ ചിലപ്പോൾ വരുന്നതായിരിക്കും. മോനെ അടിക്ക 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 അടിക്കടാ ഗ്ലൂവാടാ അണ്ണാച്ചി. നേരെ ഇട്ടു. എന്തായാലും വീണ്ടും അടിച്ചു, വീണ്ടും നോക്കിട്ടു, വീണല്ല. എന്നാലും സെറ്റ് ചെയ്യും. ഏത് കണ്ണ് വെച്ചാൽ അടിക്കുന്നേ. SMG കണ്ണെല്ലാം തോന്നുന്നു അവൻ അടിക്കുന്നു, കൊള്ളുന്നില്ല. എന്തായാലും അരികില്ലും കൂടെ SMG ആണല്ലോ. എന്നിട്ട് കൊള്ളാതിരുന്ന അരത്തിൽ ഏത് കണ്ണാ വെച്ചേ നോക്കുന്ന സമയത്ത് ഗണ്ണല്ലേ യൂസ് വെച്ചാണ് അടിച്ചേ. ഓക്കെ, ഞെക്കിപ്പൊടി എണ്ണ. ഓക്കെ, ഞെക്കിപ്പൊടി എണ്ണ വെച്ചാൽ അടിച്ചത്. അതാണ് റേഞ്ച് കിട്ടാതിരുന്നത്. ഞാൻ വെച്ചെന്നാൽ അടിച്ചിട്ട് കൊള്ളാതിരുന്നത്. എന്തായാലും 3 കിലോമീറ്റർ തൂത്തിരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും നമ്മുടെ ടീമിന് എവനും ഒരുത്തൻ അടിക്കുന്നുണ്ട്. എവനാണോ നോക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഒരു കുരിപ്പ് ഏതോ UMP ആണെന്ന് തോന്നുന്നു. ഏതോ ഗണ്ണ് വെച്ച് അടിക്കുന്നു, തോമസ് അങ്ങനെ ഏതോ വെച്ച് അടിക്കുന്നുണ്ട്. നേരെ ഗ്ലൂ ആയിട്ട് മറ്റവനെ ടീമേറ്റ് തന്നെയാണ് കണ്ട് റിവ്യൂ അടിച്ചു വിട്ടതാണ്. ഇത് എനക്കൊരു ടീമായിരിക്കും. നോക്കുന്ന സമയത്ത് കണ്ട ചുവപ്പും കണ്ടോ വീണ്ടും ഇറങ്ങിയവൻ ഞെക്കി ഞെക്കി ആശാൻ പിന്നെ സൂപ്പറല്ലേ അടിച്ചു വീണ്. എടാ ഇവനെ കൊണ്ട് ചൊറാന്ന് വെച്ചല്ലേ അതിനെ മുകളിൽ നിന്ന് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല ഇൻഹിറലൊക്കെ വലിച്ചു പിടിച്ചിട്ട് നേരെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനെയും കൂടി തട്ടിയിട്ട് മറ്റവനെ തട്ടാൻ നേരെ നോക്കുമ്പോൾ അവൻ നമ്മുടെ ടീമിനെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ നോക്കാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഒക്കെ അടിക്കടിക്കടിച്ചു, പക്ഷെ കിട്ടിയില്ല. കറങ്ങി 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 നോക്ക്. ഓക്കെ, നമ്മൾ ടീമായിട്ട് നോക്ക് കാണാൻ ഒരുത്തനും കൂടി വന്നു. അവനെ മറ്റവനെ റിവൈവ് അടിച്ച് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റിവൈവ് അടിച്ചില്ലല്ലേ. നേരെ ഞെക്കിയ ചാവണ അണ്ണാച്ചി അവനെയും കൂടി നോക്കിട്ടു. എന്തായാലും കറങ്ങി കറങ്ങി വീണ്ടും നോക്കിട്ട് എല്ലാം നോക്കാവാണ് ചെയ്യുന്നത്. പക്ഷേ ഡെത്ത് ആവുന്നില്ല. ഇത്രയും അടിച്ച് അവിടെ ഇവിടെയൊക്കെ കില്ല് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ടീമല്ലേ. വേറെ 41 പേര് വീണ്ടും അലൈവേ. എന്തോന്നാടാ, ഞാൻ തന്നെ 7 കില്ലടിച്ചല്ലോ, വേറെ ആരും കില്ലടിക്കുന്നില്ലേ. വീണ്ടും വീണ്ടും റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എബ്ജാ സർവേ ടീംസാണോ എന്തോ വന്നിട്ടുള്ളത്. എന്തായാലും സെറ്റാണ്. എന്തായാലും ടപ്പ ടപ്പർ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുന്ന സമയത്ത് ഒറ്റ കില്ല് കിട്ടിയില്ലെങ്കിലും ഈ പ്ലേസിന് എത്ര കില്ല്, 8 കില്ല് വിടും തന്നെ. അത് ഒരേ സ്കൂളിനെ തന്നെയാണ് ഇതൊന്ന് മാറി മാറി അടിക്കുന്നത്. ഒരേ പേരെ എന്നൊരു സെയിം ബണ്ടിലാണ് തോന്നുന്നത്. ഇവന്മാരെന്നെയാണോ അറിയത്തില്ല. എൻ്റെ ടോപ്പ് തിരുവനെ നോക്കിക്കൊണ്ടിരുന്നു. അവൻ എങ്ങനെയെങ്കിലും തട്ടണം പറഞ്ഞ് നോക്കിയേ. അവസാനം തുള്ളി ഇറങ്ങിയിട്ടുണ്ട് ആശാൻ. നേരെ നോക്കി ഇവനാണ് തോന്നുന്നു എനിക്ക്.
ഈ ഗ്ലൂ ആട്ടവനാണ് തൂന്നട്ടാ. എന്നാലും അവൻ അടിച്ച് നോക്കിയിട്ട് അവനെ ഞാനിങ്ങ് തട്ടി. അവൻ എടാ എടാ കൃത്യമായിട്ട് അടിച്ച് നോക്കിയിട്ട് എന്തായാലും ബൗണ്ടറി ടോക്കണോ? ഞാൻ ബൗണ്ടറി ഒന്നും എടുത്തില്ലല്ലോ. ഓക്കെ, ഓ നമ്മൾ ടീമിൻ്റെ പോകും, നമ്മൾ ടീമിൻ്റെ ബൗണ്ടറി നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റുമോ? സൂപ്പറാ. ഇതാരാ വിളിച്ചിരിക്കുന്നേ? ചുമ്മാ സൗണ്ട് ഇട്ട് നോക്കിയായിരുന്നു, ആരോ ഗണ്ണ് മാറ്റുന്ന പോലെ തോന്നി. നോമോ സ്കോഡ് തന്നെയാണ്. ഇവൻ എത്ര തവണയാടാ ഞാൻ നോക്കിടുന്നേ? ഇതേ ചോന്നൂട്ടൻ ഫസ്റ്റ് കില്ല് ഇവനാണ് തോന്നുന്നു. ഇതിപ്പോഴും വന്നിട്ടുണ്ട്. നേരെ നോക്കി എൻ്റെ അമ്മനാണ് മുകളിൽ എനിമീനടാ, അവിടെ നിന്ന് അടിക്കലടാ. ആ കുരിപ്പ് ഇറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ കുരിപ്പല്ല കേട്ടാ, ഞാൻ തെറ്റിദ്ധരിച്ചാണ്. അവൻ ഇപ്പോഴും മുകളുണ്ട്, സെയിം വണ്ടിയിലും ഇത് വേറൊരുത്തിനും കൂടിയും വീണ്ടും ഗ്ലൂ ആട്ടോ സൂപ്പർ മെഡിക്കൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഫ്രണ്ടത്ത് അടിച്ചോണ്ടില്ലേ, എന്നെ കയറി അടിക്കേണ്ടി വന്നില്ല. കാരണം അവൻ മുകളിലാണെങ്കിലും അടിക്കുന്നുണ്ടില്ലേ, മറ്റവനവിടെ ഗ്ലൂ ആട്ടും ഇല്ലെങ്കിൽ ഗ്ലൂ ആൾ പൊളിക്കേണ്ടി വന്നില്ല. ചങ്ങ ഓടിക്കൊണ്ടിരിക്കണോ, കില്ലൊക്കെ വരുന്നുണ്ട്, ഇവിടുന്നൊക്കെ കില്ലൊക്കെ വരുന്നുണ്ട്. അവൻ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ ഓടാം, അതാണ് ഏറ്റവും ബെസ്റ്റ് ടീം. കാരണം നല്ല രീതിയിൽ അടിയിട്ടും, കാരണം ടോപ്പിൽ നിന്നൊക്കെ അടിച്ചാൽ അവൻ നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. താഴെ വന്നിട്ട് ലൂട്ട് അടിച്ചിട്ട് പോകുന്ന മുതലാണെന്ന് എനിക്ക് തോന്നുന്നു. ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പിന്നെ അടിച്ച് കയറി വരാം, അതാണ് ഏറ്റവും ബെസ്റ്റ് ടീം. 10 കിലും തൂത്തുവാരി ഒരുത്തനും കൂടെ ഓടുന്നുകൊണ്ടിരിക്കണം, അവനും കൂടി കട്ടി സൂപ്പറായി. എന്നാലും ഞാൻ ലൂട്ട് വാങ്ങാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബെസ്റ്റ് ഇല്ല, നമ്മൾ ടീമിനെയും കൂടി റിവൈവ് ചെയ്തുകൊണ്ട് അന്നേരം ഓട്ടി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് വരത്തില്ലായിരുന്നു. ബെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് മാത്രം ടീമിനെ റിവൈവ് ചെയ്തിട്ട് വന്നായിരുന്നു. കാരണം അമ്മാതിരി എനിമീസ് ഉണ്ടായിരുന്നു അവിടെ. ഞാൻ വെച്ച് ഡെത്ത് തന്നെ ആയിരിക്കും മിക്കവാറും വെസ്റ്റ് വാങ്ങുന്നതിന് മുമ്പേ എവനെങ്കിലും ഞെക്കിക്കൊല്ലെന്ന് വിചാരിച്ചു. കാരണം സ്കാനറിനകത്താണെങ്കിൽ അത്രയും എനിമി ഉണ്ടായിരുന്നു. പക്ഷേ രക്ഷപ്പെട്ടു. എന്തായാലും അവിടുന്ന് ലോഞ്ചോട് ഉപയോഗിച്ച് പറന്നു വന്നു. കാരണം അവിടെയൊക്കെ നിന്ന് തന്നെ തട്ടും ഉറപ്പല്ലേ. നേരെ ഗ്ലൂ ആയിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. അവിടെ നല്ല എനിമീസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ 3 പേര് 4 പേരുണ്ട്. എന്തായാലും ഒരുത്തനെ അടിച്ച് നോക്കിയിട്ട് വേറൊരുത്തനും കൂടി വന്നേ, അവനെ അടിച്ച് നോക്കിയിട്ട് വേറൊരുത്തനും കൂടിയും അവനെയും കൂടെ അടിച്ച ചിലപ്പം സ്കോഡ് വൈപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. ഗ്ലൂ ആൾ പൊളിക്കാട്ട് നേരെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വീണ്ടും അടിച്ച് നോക്കിട്ടു സൂപ്പർ അവന്മാരെയും എന്തായാലും വേറെ ലെവലെയും ഒന്നും അറിയാതെ ഗ്ലൂ ആടും പൊളിക്കും, ഞാൻ അടിച്ച് നോക്കിടും. എന്നാലും വെസ്റ്റൊക്കെ പോയി കാണും. അവസാനം നമുക്ക് ഉപകാരപ്പെടുന്ന വേറൊരുത്തനും കൂടി എല്ലാവരും നല്ല അട്ടി വാങ്ങി വരുന്ന കേട്ടാ. സൂപ്പറായിട്ട് തട്ടാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരുത്തനും കൂടി ഉണ്ട്, അവനെയും കൂടി തട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ഏർമ കിട്ടുന്നതായിരിക്കും. പക്ഷേ വീടിനകത്തുണ്ടോ നോക്കുന്ന സമയത്ത് ഏർമഴായിരുന്നു. അതും കൂടി അടിച്ചു പറ്റി ഒരുത്തനും കൂടി ഒരുത്തനും കൂടി പിന്നല്ല നല്ല കിണ്ടിലൊക്കെ അടിച്ചുവിട്ട് അടിച്ചു നോക്കിട്ടോ എൻ്റെ അമ്മേ. എന്തായാലും അടിച്ചു നോക്കിട്ടോ ഒരു ബോഡി ഇരുന്നുണ്ട്. മുകളിൽ നോക്കിയാൽ കാണും. നേരെ വീടിനകത്ത് തരാം. ഇല്ലെങ്കിൽ കാരണം ഉറപ്പായി അടിച്ച് നോക്കിടുന്നതായിരിക്കും. എന്തായാലും അവൻ ഓടി വരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. നേരെ വീടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുന്ന് സൗണ്ട് ഇരുന്നു, ടോപ്പിൽ നിന്നാണോ സൈഡിൽ നിന്നാണോ അറിയത്തില്ല. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വീണ്ടും നമ്മൾ ടീമിനൊക്കെ റിവൈവ് ചെയ്ത് വിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കും. അണ്ണാച്ചി വന്നു, നേരെ അടിച്ചടിച്ചടിച്ച് കറങ്ങടാ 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 കറങ്ങാൻ ഡെത്തായിക്കോളും. ഓക്കെ, എന്തായാലും അവനെയും കൂടി തട്ടിയും 14 കില്ലിയും സെറ്റാണ്. വീണ്ടും ഒരു റിപ്പയറൊക്കെ അടിച്ചേറ്റി അവനിന്ന് കുറച്ച് ഏറം എടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എംടം ലെവൽ 3 എംടം തോന്നി. നല്ല ഞെക്ക് കണ്ടപ്പോഴേ തോന്നി. ആ കറക്കം കറങ്ങിയില്ലെങ്കിൽ ഞാൻ ഡെത്തായിരുന്നു. എന്നാലും 14 കില്ലും കൂടി സേഫല്ല, നമുക്ക് സേഫായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കാം, നമുക്ക് അടിച്ച് കയറി വരാം. അതാണ് ഏറ്റവും ബെസ്റ്റ് ടീം. 2 ലാൻഡ് മേലും കൂടി വെച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ഇവിടെ ആണെങ്കിൽ എനിമീൻ്റെ അടി ഗ്ലൂ ആയിട്ട് അടിക്കാൻ കാണാം. ടോപ്പിൽ എനിമീൻ്റെ 2 പേരുണ്ട്. വെയിറ്റ് ചെയ്യാം. നേരെ നോക്കൊരു 3 ഗ്രനേഡ് തൂക്കി എറിഞ്ഞു, അടുത്ത് പോയിട്ടുണ്ട്. ടപ്പേ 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 ഒക്കെ എന്തായാലും ഒന്ന് കുട്ടിയും.
എന്നാണ് എന്തെല്ലാം സാധനം കാണിക്കുന്നുണ്ടല്ലോ, എന്താണെന്ന് അറിയത്തില്ല. എന്തൊക്കെയോ സാധനം വന്നിട്ടുണ്ട് അവൻ്റെ അടുത്ത്. ഓക്കെ, എന്നാലും മറ്റാണെങ്കിൽ എത്തി നോക്കുന്നതല്ല, സൈഡ് കാണുന്നുണ്ട് ആശാനെ. നേരെ ഞെക്കി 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 ഞെക്കി, പക്ഷേ കിട്ടിയില്ല. മറ്റവൻ അടിക്കുമോ അറിയത്തില്ല. ഞെക്കി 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 ഞെക്കി. ഓക്കെ, അവനും കൂടി തട്ടിയും സൂപ്പറായി അവനും കൂടി നോക്കിയിട്ട് എന്നാലും ഗ്ലൂകൾ പൊളിക്കണ്ടെന്ന് വെച്ച് കാണും. ഇല്ലെങ്കിൽ ഏർമല അടിക്കടിക്കും. ഇല്ല, അവനെയും തട്ടി. വെസ്റ്റൊന്നുമില്ല, അടിച്ച് കയറ്റിയും അവനെയും കൂടി തട്ടി. നേരത്തെ നോക്കിട്ട ടീംസിൽ കുറേ വട്ടം നോക്കിട്ടില്ല ഒരു സ്കൂടിനെ, അവന്മാരാണോ അറിയത്തില്ല. അതേ ബണ്ടിലെല്ലാം തോന്നി. എന്നാലും 16 കിലോ വീണ്ടും ഈ സോണിൽ 7 പേര് 6 പേര് ബാക്കിയുണ്ട് നമ്മളെ കൂടാതെ. ഓക്കെ, എന്തായാലും നേരെ നോക്കി വേണം അങ്ങോട്ട് ഓടി പോകുന്നുണ്ട്. അടി കൊണ്ട് വീണ്. എന്തിനാണോ അങ്ങോട്ട് ഓടിപ്പോയേ? എന്തിൻ്റെ ആവശ്യം, എന്തിൻ്റെ ആവശ്യം? അവിടെ ഫുൾ ഫൈറ്റാണ്. ആ ഗ്യാപ്പിലോട്ട് ഓടിക്കൊടുത്തു, തല മണ്ടയടിച്ച് പൊളിച്ചു. അവസ്ഥയാണ്. ഇവിടെ തന്നെ നിന്നാൽ പോരെ. ഓക്കെ, എന്നാലും 18 കിലോ കൂടെ അടിച്ചു മാറ്റി നേരെ വെയിറ്റ് ചെയ്യണം. നമുക്ക് നിന്ന് കളിക്കാം. അവസാന നിമിഷം എത്ര പേര് വന്നാലും നമുക്കെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അടിക്കാം. ചിലപ്പോൾ നമ്മളായിരിക്കും 4 പേരൊരു ടീമായിരിക്കുന്നു, പക്ഷേ സിംഗിളാണെങ്കിലോ കൂളായിട്ട് കിട്ടും. വെയിറ്റ് ചെയ്യാം, അവസാനം വരെ വെയിറ്റ് ചെയ്യാം. ചില സമയത്ത് നമുക്ക് പതറി പോവായിരിക്കും, നമ്മൾ വിചാരിച്ച പ്ലാനിങ് നടക്കത്തില്ലായിരിക്കും. എങ്കിൽ കൂടിയും അവർ ഒറ്റക്കൊറ്റക്കാണെങ്കിലോ നമുക്ക് പോയി കിട്ടത്തില്ലേ? അതുകൊണ്ട് വെയിറ്റ് കാരണം അവർ ഫൈറ്റ് എടുക്കണം, ഫൈറ്റ് എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കയറി കൊടുത്താൽ എല്ലാം കൂടി നമ്മളെടുത്തിട്ട് അലക്കും. അതാണ് വേറൊരു പ്രശ്നം. ഉള്ള ഫ്രീസും അതും ഇതൊക്കെ തൂക്കെറിഞ്ഞ് നമുക്ക് ഡാമേജ് പോയിക്കൊണ്ടിരിക്കണം. എന്തോ ഒരുത്തണെങ്കിൽ സോണിൽ പെടുകയും ചെയ്തു. നേരെ ഞെക്കി ഒരുത്തൻ നോക്കാം. എന്നാലും എൻ്റെ ഫ്രീസിൽ നോക്കായി. കണ്ടില്ലേ, ജസ്റ്റ് ഒരു ഫ്രീസിലാണ് ഒരുത്തൻ നോക്കായത്. ഇതാണ് ഗുണം. അടിച്ചാൽ ഇങ്ങോട്ട് തല അടിച്ച് പൊളിച്ചിട്ട് സിമ്പിളായിട്ട് 21 കില്ല് വിത്ത് BOOYAH. പീനല്ല, വേറെ ലെവൽ അടിച്ചു തരുമെന്നു. നിങ്ങൾ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.